Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ 10 ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ് സെലക്ട് ചെയ്തിട്ടുള്ള 10 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് ആൻസർ ചെയ്യുന്ന. അതിലൂടെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ അതിലൂടെ നിങ്ങൾക്കും ക്ലിയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ജസ്ന ജംഷു എന്നുള്ളൊരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ടാണ്. ഞാൻ എൻ്റെ വീഡിയോ തന്നെ 1-2 തവണ കാണാറുണ്ട്, എങ്ങനെയുണ്ടെന്ന് അറിയാനാണ്. ഓക്കെ, കാണാം, 1-2 തവണ ഒക്കെ കാണാം, 3 തവണയും കാണാം. പക്ഷെ കണ്ടിന്യൂ ഒരു 10-15 തവണ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഇൻവാലിഡ് ക്ലിക്കായിട്ട് വരാൻ സാധ്യതയുണ്ട്. അത് യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. അപ്പം ഈ കാര്യത്തിൽ തീർച്ചയായിട്ടും ശ്രദ്ധ വേണം ജസ്ന, അല്ലെങ്കിൽ പണി കിട്ടും. ഇനി രണ്ടാമതൊരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഫഹിയാൻ KP bro, ഒരു ഡൗട്ട് ഉണ്ട്, ഒന്ന് ക്ലിയർ ചെയ്ത് തരാമോ? അതായത് കണ്ടന്റ് Monitization ടൂൾ ഓപ്പൺ ചെയ്തപ്പോൾ അപ്ലിക്കേഷൻ റിജക്റ്റഡ് എന്ന് പറഞ്ഞു ഒരു മെസ്സേജ് കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്നാണ്. എന്താണ് ഇങ്ങനെ വന്നിരിക്കുന്നത്? അതുപോലെ ഇനി വീഡിയോ ചെയ്യുന്നതിൽ കാര്യമുണ്ടോ? ഇത് ശരിയാവാൻ ചാൻസ് ഉണ്ടോ? ഈ കണ്ടന്റ് Monitization ടൂള് നമ്മൾക്ക് ലഭിക്കുന്നതിന് മുമ്പ് അൺലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടാകുന്നത്. അത് നമുക്ക് അവിടുന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും സബ്മിറ്റഡ് ചെയ്യാനുള്ള ഓപ്ഷനാണുള്ളത്. ഇത് റിജക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ എനിക്ക് ധാരണ നിങ്ങൾക്ക് ടൂൾസ് ലഭിച്ചതിന് ശേഷം സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് റിജക്റ്റഡ് ആയെന്നാണ് എൻ്റെ ഒരു ധാരണ. അതായത് നിങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും അല്ലെങ്കിൽ പേജിലോ പ്രൊഫൈലിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം. നിങ്ങൾ എൻ്റെ SajisTech എന്നുള്ള ഇൻസ്റ്റാ ID-യിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, പാൻ നമ്പർ തന്നെ വേണോ അക്കൗണ്ട് നമ്പർ പോലെ? അല്ല, പാൻ കാർഡിന്റെ സെക്ഷനിൽ തീർച്ചയായിട്ടും പാൻ കാർഡിന്റെ നമ്പർ തന്നെ വേണം. ടിന്നില്ലൊരു ഏരിയ ഉണ്ട്, നമ്മളൊരു കോളത്തിന്റെ മുകളിൽ ടിൻ, അതായത് ടാക്സ് ഫോം ഫില്ല് ചെയ്യേണ്ട ടാക്സ് ഫോമിന്റെ ടാക്സിന്റെ പിന്നെ അതായത് പാൻ കാർഡിന്റെ നമ്പർ ഫില്ല് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെ ഉണ്ട്. അവിടെ നമ്മൾ തീർച്ചയായിട്ടും ടാക്സ് പിന്നെ പാൻ കാർഡിലുള്ള നമ്പർ തന്നെ ആഡ് ചെയ്യണം. അപ്പോൾ അവിടെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അടുത്തതായിട്ടുള്ളൊരു ഡൗട്ട് വരുന്നത്, പിന്നെ അടുത്ത ഒരു വേറെ ഒരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ടാണ്, നമ്മൾ ഇമ്പോർട്ടൻ്റ് ഒരു ഡൗട്ടാണ്, രേവതി ദേവു എന്നുള്ളവർ. അപ്പോൾ ന്യൂ പ്രൊഫൈൽ എങ്ങനെ നമ്മൾ പേജ് ആക്കുന്നു? ഈ പ്രൊഫൈലിനെ നമ്മൾക്ക് ഒരിക്കലും പേജ് ആക്കാൻ സാധിക്കത്തില്ല. ഓക്കെ, പ്രൊഫൈലിനെ നമ്മൾ വേറൊരു പേജ് ക്രിയേറ്റ് ചെയ്യലാണ്, അല്ലാതെ പ്രൊഫൈൽ നമ്മൾക്ക് ഒരിക്കലും പേജ് ആക്കാൻ സാധിക്കില്ല. പ്രൊഫൈൽ പ്രൊഫൈലായിട്ട് തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ പ്രൊഫൈലിനെ നമ്മൾ ഈ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ അത് പ്രൊഫഷണൽ മോഡ് ഓണിലാക്കി, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അത് നമ്മൾ പേജ് ആക്കുന്നതിന് തുല്യമല്ല കേട്ടോ, പേജ് നമ്മൾ സെപ്പറേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അഞ്ചാമത് വേറെ ഒരു ജസ് താടിക്കാരൻ.
ഇപ്പോൾ ഒരു വെറൈറ്റി പേര്. അപ്പോൾ സിഗ്നേച്ചർ മിസ്റ്റേക്ക് വരുന്നു, അതെന്താ കാരണം? സിഗ്നേച്ചർ ലാസ്റ്റ് നമ്മൾ പാൻ കാർഡിലുള്ള പേര് നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്തുള്ള മിസ്റ്റേക്കിന്റെ കാര്യമെന്ന് പറയുന്നത്. സിഗ്നേച്ചർ മിസ്റ്റേക്ക് വരാനുള്ള കാരണം ഒന്നെങ്കിൽ നമ്മൾ അതിൽ പാൻ കാർഡിലെ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെയാണെങ്കിൽ അതേ സെയിം ലെറ്ററിൽ തന്നെ എഴുതണം. പിന്നെ നിങ്ങൾ മുൻപ് ഏതെങ്കിലും പിന്നെ അതിനെ ഫില്ല് ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും കാര്യങ്ങൾ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതും പിന്നെ ഇവിടെ മിസ്റ്റേക്ക് എന്ന് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തുടക്കം മുതൽ ഈ ഒടുക്കം വരെ ഫുള്ള് എൻ്റെ ഈ പേ ഔട്ട് സെറ്റപ്പ് ചെയ്യേണ്ട വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഒടുക്കം തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ കാണിക്കാൻ സാധ്യതയില്ല. ഓക്കെ, ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പേപ്പാൽ കൊടുത്താൽ ക്യാഷ് കയറുമോ? തീർച്ചയായിട്ടും കയറും. നിങ്ങൾക്ക് പേപ്പാൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ പേപ്പാലിന്റെ അക്കൗണ്ട് കൂടി കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിലും നമുക്ക് ബാങ്കിന്റെ ഫേസ്ബുക്ക് എപ്പോഴാണ് പേയ്മെന്റ് പെയ്ഡ് ആക്കുന്നത് അതേപോലെ തന്നെ പേപ്പാൽ അക്കൗണ്ടിലുള്ളവർക്കും പെയ്ഡാക്കും. നമുക്ക് 5-6 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതുമായിരിക്കും. ഓക്കെ, ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻസ്, ഷമീം വേറെ ആരുടെയെങ്കിലും ബാങ്ക് അക്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. നമ്മളുടെ അക്കൗണ്ട് അഥവാ ആക്റ്റീവ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ ആളുടെ ബാങ്ക് അക്കൗണ്ട് നമുക്ക് അവിടെ പേ ഔട്ട് സെക്ഷനിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ tax form bank account fill ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ ആളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾക്ക് ആ ബാങ്ക് അക്കൗണ്ട് കൊടുക്കുന്ന സമയത്ത് അക്കൗണ്ട് ഓണറിന്റെ പേര്, അവ ആരുടെ അക്കൗണ്ടാണോ അവരെ അക്കൗണ്ട് പേരായിരിക്കണം കൊടുക്കേണ്ടത്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻസ്, സജിദ് ഹസൻ ബ്രോ, എൻ്റെ ഫേസ്ബുക്കിൽ മെറ്റാ വെരിഫിക്കേഷന് വേണ്ടി UAE dirhams ആണ് കാണിക്കുന്നത്, അത് INR ആയി മാറ്റാൻ എന്ത് ചെയ്യണം? അത് നിങ്ങളുടെ കൺട്രി ചേഞ്ച് ആക്കണം. നിങ്ങളുടെ കൺട്രി ഇന്ത്യ ആക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരുന്നതായിരിക്കില്ല. ഓക്കെ, നമ്മളെല്ലാവരും മെയിൻ പ്രശ്നം അത് തന്നെയാണ്. ഗൾഫിലോ ദുബൈയിലോ എവിടെയെങ്കിലും ഖത്തറിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവർ അവിടുത്തെ കൺട്രി പിന്നെ ആയിരിക്കും അവിടെ അതിൽ വെക്കുന്നത്. അപ്പം അവിടുത്തെ ദിർഹംസിനനുസരിച്ചിട്ടായിരിക്കും അവിടെ അതിൽ നമ്മുടെ ഫേസ്ബുക്കിൽ എന്ത് പേയ്മെന്റ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കാണിക്കുന്നത്. അപ്പോൾ അത് കൺട്രി നിങ്ങൾ ഓൾറെഡി ഇവിടെ ഇന്ത്യ ആക്കിയിട്ട് സെറ്റ് ആക്കിയിട്ട് വെക്കാൻ സാധിക്കണം. പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻസ്, സക്കീർ പാണ്ടിക്കണ്ടം, ബൂസ്റ്റ് ചെയ്താൽ മോണിറ്റൈസേഷൻ ആവുമോ? ബൂസ്റ്റ് ചെയ്താൽ മോണിറ്റൈസേഷൻ ആവുന്ന കാര്യത്തിൽ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജായാലും പ്രൊഫൈലായാലും കുറച്ച് ഗ്രോത്ത് കിട്ടും. അതിലൂടെ നമുക്ക് എൻഗേജ്മെന്റ് കൂടും, കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ആവും നമ്മുടെ പേജിനും ആയാലും പ്രൊഫൈലിനായാലും കുറച്ച് ഫോളോവേഴ്സിനും കിട്ടും. അത് നമുക്ക് ബൂസ്റ്റ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്താൽ നമുക്ക് കിട്ടുന്ന യാതൊരു പ്രതീക്ഷയും വേണ്ട. ബൂസ്റ്റ് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ബൂസ്റ്റ് ചെറിയ അത്യാവശ്യം കുറച്ച് നല്ല ക്യാഷ് കൊടുത്തിട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എപ്പോഴും നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബൂസ്റ്റ് ഒന്നോ രണ്ടോ മൂന്നോ തവണ കൊടുക്കുക. അതിനപ്പുറം നമ്മൾക്ക് പിന്നെ അപ്പം തന്നെ ഏകദേശം ഓട്ടോമാറ്റിക്കായിട്ട് റീച്ച് ആയിട്ട് വരും. ബൂസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം ആവില്ല, അത്യാവശ്യം നല്ല കണ്ടന്റും കൂടി ആവണം. അപ്പോഴേക്ക് നല്ല രീതിയിൽ നമുക്ക് റീച്ച് ലഭിക്കാനുള്ള സാധ്യത. ഓക്കെ, അപ്പം ബൂസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ലഭിക്കില്ല, കുറച്ചുകൂടി നമ്മൾ ഇതായ രീതിയിൽ ഒരു എഫോർട്ടും കൂടി വേണം.
പിന്നെ 10-ാമത്തത് അശ്വിൻസ് എന്ന ഒരു സബ്സ്ക്രൈബർ വന്ന ഡൗട്ടാണ്. എനിക്ക് സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ കിട്ടി, പക്ഷേ കണ്ടന്റ് Monitization കാണാനില്ല, എന്താ ചെയ്യുക? ഞാൻ FBയിൽ ആക്റ്റീവാണ്. അത് ഒരുപാട് പേർക്ക് വന്നൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കണ്ടന്റ് Monitization രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് കണ്ടന്റ് Monitization കാണുന്നില്ല എന്ന് ഒരുപാട് പേര് രാവിലെ തന്നെ നിങ്ങളുടെ കമന്റ് വരുന്നിട്ടാ. ഉറങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്നു, രാവിലെ എണീറ്റപ്പോഴും കാണുന്നില്ല. അത് നല്ലൊരു കോമഡിയാണ്. അത് നിങ്ങളെ ആരെയും പ്രശ്നമല്ല, മെറ്റയുടെ തന്നെ പ്രശ്നം തന്നെയാണ്. മെറ്റൊക്കെ തന്നെ ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട് ഈ ഫേസ്ബുക്കിൽ. പല ആൾക്കാരുടെ ഇഷ്യൂസ് സോൾവ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പൊ ആ ഒരു കാര്യത്തിൽ ആർക്കും ബേജാറ് വേണ്ട. തീർച്ചയായിട്ടും പോയത് സാധനം തിരിച്ച് നിങ്ങളുടെ അതേ ടേബിളിൽ തന്നെ വരുന്നതായിരിക്കും. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളെടുക്കും, ചിലപ്പോൾ കുറച്ച് മാസങ്ങളെടുക്കും. ഒന്നും പറയാൻ നമുക്കിവിടെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അതെല്ലാം മെറ്റയുടെ പ്രശ്നം തന്നെയാണ്, മെറ്റയുടെ തീരുമാനം പോലെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ 10 ഡൗട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.